പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് ഡിസംബർ രണ്ടിന് കൊടിയേറും. ഡിസംബർ ആറിന് കലശാട്ടത്തോടുകൂടിയാണ് പുത്തരി തിരുവപ്പന മഹോത്സവം സമാപിക്കുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയേഴിനും പത്ത് പത്തിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പി എം സതീശൻ മടയന്റെ സാന്നിധ്യത്തിൽ മാടമന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റുന്നതോടെയാണ് പറശ്ശിനി മുത്തപ്പൻ മടപ്പുരയിലെ പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമാവുക. ഉച്ചയ്ക്ക് തറവാട്ടിലെ മുതിർന്ന സ്ത്രീ വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിക്കും. തുടർന്ന് മൂന്ന് മണി മുതൽ മലയിറക്കലും നടക്കും. മൂന്ന് മുപ്പതിന് തയ്യിൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധന കല അഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടെ തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ പതിനഞ്ചോളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചകൾ മുത്തപ്പ സന്നിധിയിൽ പ്രവേശിക്കും.
പറശ്ശിനി മടപ്പുര പുത്തരി തിരുവപ്പന മഹോത്സവം ഡിസംബർ രണ്ടാം തീയതി അന്നേ ദിവസം കൊടിയേറ്റത്തിൻ്റെ സമയം രാവിലെ ഒമ്പത് നാൽപ്പത്തേഴിനും പത്ത് പത്തിനും ഇടയിൽ മാടമന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റുന്നതാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് മലയിറക്കൽ, ദൈവത്തിൻ്റെ മലയിറക്കൽ ചടങ്ങോടുകൂടി ഇത് ചടങ്ങുകളുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം തയ്യിൽ തറവാട്ടുകാരുടെ ആദ്യത്തെ വരവ് മടപ്പുര തറവാട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്.
ഡിസംബർ മൂന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിന് തിരുവപ്പനയുടെ പുറപ്പാട് നടക്കും. ഡിസംബർ ആറിന് കലശാട്ടത്തോടുകൂടി പുത്തരി തിരുവപ്പന മഹോത്സവത്തിന് കൊടിയിറങ്ങും. ഉത്സവത്തോടനുബന്ധിച്ച് പറശ്ശിനി മടപ്പുര മുത്തപ്പൻ കഥകളി യോഗത്തിന്റെ സമർപ്പണമായി പ്രഗത്ഭ കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഡിസംബർ അഞ്ച്, ആറ് തീയതികളിൽ കഥകളിയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ P M Sujith Kumar, P M Vinod, P M Sajeevan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.